കണ്ണൂരിലെ സഹകരണ ബാങ്ക് ലോക്കറിൽ സൂക്ഷിച്ച സ്വർണവുമായി ജീവനക്കാരൻ മുങ്ങിയെന്നതാണ് പരാതി. ആനപ്പന്തി സർവീസ് സഹകരണ ബാങ്കിന്റെ കച്ചേരിപ്പടവ് ശാഖയിലാണ് സംഭവം. ബാങ്ക് സെക്രട്ടറി നൽകിയ പരാതിയിൽ താൽക്കാലിക ജീവനക്കാരനായ സുധീർ തോമസിനെതിരെ കേസെടുത്തു. പ്രാഥമിക അന്വേഷണത്തിന്റെ ഭാഗമായി ബ്രാഞ്ച് മാനേജറെ സസ്പെൻഡ് ചെയ്തു. സഹായം ചെയ്തെന്ന് കരുതുന്ന ഒരാൾ അറസ്റ്റിലായി. സഹകരണ ബാങ്ക് കച്ചേരിപ്പടവ് ശാഖയിലെ താൽക്കാലിക ജീവനക്കാരനാണ് C P M branch secretary കൂടിയായ സുധീർ തോമസ്. ബാങ്കിൽ പണയം വെച്ച പതിനെട്ട് പാക്കറ്റ് സ്വർണ്ണാഭരണങ്ങൾ കവരുകയും പകരം മുക്കുപണ്ടം വെക്കുകയും ചെയ്തു എന്നാണ് കേസ്. സുധീർ തോമസിന്റെ ഭാര്യയുടേതടക്കമുള്ളവരുടെ സ്വർണം കവർന്നതായാണ് വിവരം. വെള്ളിയാഴ്ച ബാങ്ക് തുറക്കാനെത്തിയ മാനേജർ സുധീറിന്റെ ബാഗും മൊബൈൽ ഫോണും ഒരു ലിസ്റ്റും ഓഫീസിൽ നിന്ന് കണ്ടെടുത്തിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് സ്വർണം മോഷണം പോയതായി സ്ഥിരീകരിച്ചത്. മറ്റൊരാൾക്ക് വേണ്ടിയാണ് ഇയാൾ സ്വർണം മോഷ്ടിച്ചത് എന്നാണ് പോലീസിന്റെ പ്രാഥമിക വിലയിരുത്തൽ. നഷ്ടപ്പെട്ട സ്വർണത്തിൽ ഭൂരിഭാഗവും ഒരാൾ പണയം വെച്ചതാണ്. സ്വർണത്തിന് പകരം മുക്കുപണ്ടം വെച്ചത് മറ്റാരെയോ സഹായിക്കാൻ വേണ്ടിയാണെന്നാണ് പോലീസ് കണക്കുകൂട്ടുന്നത്. ഇക്കാര്യം സ്ഥിരീകരിക്കാൻ വിശദമായ അന്വേഷണം നടത്തിവരികയാണ് പോലീസ്. ഒരാൾ ഒറ്റയ്ക്ക് ഇത്രയും വലിയ തട്ടിപ്പ് നടത്തുമോ എന്നതാണ് ആദ്യഘട്ടത്തിൽ പരിശോധിക്കുന്നത്. ബാങ്കിലെ തന്നെ മറ്റ് ജീവനക്കാരിൽ നിന്നോ പുറമേ നിന്ന് മറ്റാരുടെയെങ്കിലും സഹായമോ ഇയാൾക്ക് ലഭിച്ചിട്ടുണ്ടെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. കച്ചേരിക്കടവിലെ തന്നെ ഓൺലൈൻ സ്ഥാപന ഉടമയായ സുനീഷ് തോമസിന്റെ സഹായം സുധീറിന് ലഭിച്ചു എന്ന് ഏറെക്കുറെ വ്യക്തമായി. തട്ടിപ്പ് വിവരം പുറത്തറിഞ്ഞതിന് പിന്നാലെ സുധീർ തോമസ് ഒളിവിൽ പോയി. ഇയാൾ കർണാടകത്തിലേക്ക് കടന്നുവെന്നാണ് പോലീസ് പറയുന്നത്. ബാങ്കിന്റെ ചുമതലയുള്ള മാനേജർക്ക് സംഭവത്തിൽ നേരിട്ട് പങ്കില്ല. എങ്കിലും കൃത്യവിലോപത്തിന്റെ പേരിൽ ഇയാളെ സസ്പെൻഡ് ചെയ്തു. ബാങ്കിലെ താൽക്കാലിക ജീവനക്കാരൻ സ്ട്രോങ് റൂം തുറക്കാൻ ഇടയായ സാഹചര്യത്തിലാണ് നടപടി. കഴിഞ്ഞയാഴ്ച ബാങ്കിൽ നിന്ന് പണയൂരുപ്പടി തിരികെയെടുത്ത ഒരു പ്രവാസി ഇടപാടുകാരൻ സംശയം തോന്നി പരിശോധിച്ചപ്പോഴാണ് തന്റെ സ്വർണത്തിന് പകരം മുക്കുപണ്ടമാണ് ലഭിച്ചത് എന്ന് തിരിച്ചറിഞ്ഞത്. തുടർന്ന് ബാങ്കിലെത്തി പരാതി നൽകി. ബാങ്ക് സെക്രട്ടറി നടത്തിയ അന്വേഷണത്തിൽ സ്വർണ്ണാഭരണം തിരിമറി നടത്തിയതായി ശ്രദ്ധയിൽപ്പെടുകയും ചെയ്തു. Reporter, Kannur.